Hi all, welcome to Footy Arena. Super താരം Neymar ജൂനിയറുടെ Brazil ഇലേക്കുള്ള മടങ്ങിവരവ് ഫുട്ബോൾ ലോകം ഒന്നടങ്കം ആഘോഷമാക്കിയിരുന്നു. പ്രത്യേകിച്ച് ബ്രസീലിയൻ ആരാധകർക്ക് വലിയ സന്തോഷം നൽകിയ ഒരു കാര്യമായിരുന്നു ഇത്. രാജകുമാരൻ തിരിച്ചെത്തുന്നു എന്ന ഒരു വാക്യത്തോടു കൂടിയായിരുന്നു എല്ലാവരും ഇത് ആഘോഷിച്ചിരുന്നത്. നെയ്മറെ സ്നേഹപൂർവ്വം the Prince എന്നാണ് വിളിക്കുന്നത്. ഏതായാലും ഇതേക്കുറിച്ച് നെയ്മറോട് തന്നെ ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതായത് രാജാവാകാൻ ആഗ്രഹിക്കാത്ത രാജകുമാരനാണോ നിങ്ങൾ എന്ന ഒരു ചോദ്യമാണ് നെയ്മറോട് ചോദിച്ചിരുന്നത്. അതിന് വളരെയധികം വ്യക്തമായ ഒരു മറുപടി Neymar ജൂനിയർ നൽകിയിട്ടുണ്ട്. നെയ്മറുടെ മറുപടി ഇങ്ങനെയാണ്: രാജാവാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് സത്യമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു രാജാവേ ഉള്ളൂ, അത് പെലെയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു, എനിക്ക് ഒരുപാട് പരിക്കുകൾ പറ്റി, അത് എൻ്റെ കരിയറിനെ വലിയ രൂപത്തിൽ ബാധിച്ചിട്ടുണ്ട്. ദൈവമാണ് ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചത്, പക്ഷേ എനിക്ക് ദുഃഖമില്ല, എൻ്റെ ജീവിതത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഇതാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. അതായത് വലിയ രൂപത്തിലേക്ക് മാറാൻ, നേട്ടങ്ങളിലേക്ക് എത്താൻ അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വിധിയാണ് തന്നെ ഇങ്ങനെയൊക്കെ ആക്കി മാറ്റിയത് എന്നാണ് Neymar ജൂനിയർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വളരെയധികം പ്രതിഭാധനനായ നെയ്മറെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായത് പരിക്കുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കരിയർ ഇതുവരെ ഒരു പൂർണ്ണതയിൽ എത്താതിരിക്കുന്നതും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.